ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്തെ മൺസൂൺ കാലത്ത്, അതായത് സ്കൂൾ തുറക്കുമ്പോൾ ആ മഴയുണ്ടല്ലോ, മഴക്കാലത്ത് അമ്മമാർക്ക് രാവിലെ പണിയുണ്ട്. കാരണം കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ചോറ് കെട്ടണം, അത്തരം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനിവിടെ ഇതാ ഈ മഴ പെയ്യുന്ന നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കി ഞങ്ങളുടെ തോടും പാടവും. പാടമൊന്നും ഇപ്പോൾ കൃഷിയില്ല കേട്ടോ, പക്ഷെ നല്ല രസമാണ്. അപ്പോൾ ഞാൻ രാവിലെ ഇലയെടുക്കാനും ഒക്കെ ആയിട്ട് പോയതാണ്. അപ്പോൾ നല്ലൊരു മഴ നനഞ്ഞു. അപ്പോൾ ആ മഴയൊക്കെ കൊണ്ട് കയറി വന്നു കഴിഞ്ഞപ്പം നമുക്ക് പണ്ട് വീടുകളിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ചില കറികളുണ്ട് ഈ മഴക്കാലത്ത്. അപ്പോൾ തേങ്ങയൊക്കെ എവിടെയെങ്കിലും ചാടി കിടപ്പുണ്ടാവും പറമ്പിൽ, പക്ഷെ അത് എടുക്കാൻ പോകാനോ അത് പൊതിച്ചെടുക്കാനോ ഒക്കെയുള്ള ബുദ്ധിമുട്ട് കാരണം തേങ്ങയില്ലാത്ത കറികളിലേക്ക് നമ്മൾ ഓടും അമ്മമാർ. കാരണം വെളുപ്പിനെ നനഞ്ഞിട്ട് പിന്നെ വന്ന് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ളൊരു കറിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ പാവയ്ക്കക്കറി തയ്യാറാക്കാനായിട്ട് ആദ്യം pavakka നീളത്തിലരിഞ്ഞത് ചേർക്കുക. അത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിക്കുക. കുറച്ചധികം ഒഴിച്ചോളൂ, കുഴപ്പമില്ല. ലേശം മഞ്ഞൾപ്പൊടി ചേർക്കാം, കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം, അടച്ചു വയ്ക്കാം. pavakka ഒന്ന് വെന്ത് വരട്ടെ. ഈ സമയത്ത് നമുക്ക് ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളി വെള്ളത്തിലിടാം. നമ്മുടെ pavakka ഇപ്പോൾ വെന്തിട്ടുണ്ട്. pavakka ഒന്ന് എടുത്ത് നോക്കാം, ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. pavakkaയുടെ ഈ വെള്ളം വേണമെങ്കിൽ ഊറ്റിക്കളയാവുന്നതാണ്. വെള്ളം ഊറ്റിക്കളയുമ്പോൾ കയ്പ്പ് ലേശം കുറയും, പക്ഷേ അതുപോലെ തന്നെ ഗുണവും കുറയും കേട്ടോ. അപ്പോൾ ഇത് മുഴുവനും ഊറ്റുന്നില്ല, കുറച്ച് ഊറ്റിക്കളഞ്ഞ ശേഷം നമുക്ക് കുറച്ചെടുക്കാം. അതിനുശേഷം ഒരു ചീനച്ചട്ടി വെച്ച് ലേശം വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാനിപ്പോൾ എൻ്റെ ചട്ടി തന്നെയാണ് കേട്ടോ വെച്ചത്. അതിലേക്ക് 2 കടുകിടാം. കടുക് പൊട്ടിയ ശേഷം അതിലേക്ക് ഉണക്കമുളക് പിച്ചിടാം. 2 ചുവന്നുള്ളി ചേർക്കാം. ഒരു പച്ചമുളകും കറിവേപ്പില. തീ കുറച്ചിട്ട ശേഷം മുളക് പൊടി, കുറച്ച് മഞ്ഞൾ. മുളക് പൊടി കരിഞ്ഞു പോകാതെ ലേശം വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ മുളക് കരിഞ്ഞ് കഴിക്കും. ഈ ചട്ടി നല്ല ചൂടായിരുന്നല്ലോ. ഇത് നമ്മൾ പുളിയും കൂടെ ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ചു. കുറച്ച് ഉപ്പ് ചേർക്കാം.
പുളിയും എരിവും ബാലൻസ് ചെയ്യുന്നതിനായിട്ട് ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടി ചേർക്കാം. ശർക്കര വേണമെന്നില്ല, പക്ഷേ ശർക്കര ഒരു ടേസ്റ്റും കൊടുക്കും, നമ്മുടെ പുളിയും ഉപ്പും എരിവും നല്ലോണം ബാലൻസ് ആവുകയും ചെയ്യും. ഓക്കെ, ഇനി ഇത് തിളച്ച് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ച pavakka ചേർക്കാം. അപ്പം നമ്മുടെ pavakka പുളി ചാറ് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് വേണം നമുക്ക് കൊടുക്കാൻ. ഇനി ഇതിലും ലേശം കൂടെ വെള്ളം വേണമെങ്കിൽ അങ്ങനെയും ആക്കി എടുക്കാം കേട്ടോ. ഞാനിവിടെ എൻ്റെ അടുപ്പ് ഓഫ് ചെയ്യുകയാണ്. എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങി. ഇനി നമുക്ക് ഒരു പൊടിക്കൈ എന്നോണം ലേശം പച്ച വെളിച്ചെണ്ണ മീതെ ഒഴിക്കാം. കുറച്ചൊഴിച്ചാൽ മതി, ഒരുപാട് വേണ്ട. നമ്മൾ 2 കറിവേപ്പിലും ഫ്രഷായിട്ട് ഇടുക. അതിനുശേഷം അടച്ചു വയ്ക്കുക. നമ്മുടെ ഊണ് കഴിക്കാറാകുമ്പോൾ നമ്മുടെ കറി എടുത്ത് നോക്കുമ്പോൾ ദാ ഈ പോലെയാണ് കേട്ടോ കറി ഇരിക്കുന്നത്. ഇത് നമുക്ക് ചോറിൻ്റെ സൈഡിൽ വെച്ച് വേണമെങ്കിൽ അങ്ങനെ ആക്കാം. ഒഴിച്ച് കഴിക്കണമെങ്കിൽ കുറച്ചും കൂടെ ലൂസാക്കി എടുക്കാം. എങ്ങനെ വേണമെങ്കിലും ആവും. പക്ഷേ ഇത് വളരെ ടേസ്റ്റിയാണ്. പാവയ്ക്കയുടെ കയ്പ്പ് ഒട്ടും തന്നെ അറിയില്ല. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതാണ്. ഓക്കെ.